നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. പതിറ്റാണ്ടിലേറെയായി ജാതി സർട്ടിഫിക്കറ്റിനായി അപേക്ഷകൾ നൽകി നിരന്തരം ഓഫീസുകൾ കയറിയിറങ്ങുന്ന കുടുംബങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് അനുവദിക്കുക എന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശമംഗലം ഗ്രാമീണ വായനശാല ഹാളിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു.
പതിറ്റാണ്ടിലേറെയായി ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷകൾ നൽകി നിരന്തരമായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന കുടുംബങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ദേശമംഗലം ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് കൺവെൻഷൻ സംഘടിപ്പിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം കെ കെ ഷാജഹാൻ കൺവെൻഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരേത് വിഭാഗത്തിൽപ്പെട്ടവരാണ്, പ്രത്യേകിച്ച് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ, ഏതെങ്കിലും ഒരു ജാതി വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് അത് ആണ് എന്ന് തെളിയിക്കാനുള്ള രേഖ കൊടുക്കുന്നത് ആരാണ്? ആരാണ്? ഗവൺമെന്റാണ്, സർക്കാരാണ് കൊടുക്കേണ്ടത്. വേറെ കാശ് കൊടുത്താൽ കിട്ടുന്ന സാധനമല്ലത്. ഇത് മാർക്കറ്റിലില്ല, ആർക്കും കാശ് കൊടുത്ത് കിട്ടില്ല. പകരം എന്താണ്? ഗവൺമെന്റ് കൊടുക്കേണ്ട കാര്യമാണ്. എന്തിനാണ് കൊടുക്കേണ്ടത്? ഇന്ന ആൾ ഇന്ന ജാതിയിൽപ്പെട്ട, ഇന്ന മതത്തിൽപ്പെട്ട, ഇന്ന വിഭാഗത്തിൽപ്പെട്ട SC ആണ് അല്ലെങ്കിൽ ST ആണ് എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് ഈ രേഖ എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് ജോലിയിൽ സംവരണം, നമ്മൾ ആരാണ്, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ്, നമ്മുടെ പാരമ്പര്യം എന്താണ് എന്നൊക്കെ തെളിയിക്കുന്നതിനുള്ള രേഖയും കൂടിയാണത്. അതിനാൽ ഈ രേഖ കിട്ടുന്നതിന് നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിനു വേണ്ടി? സാധാരണഗതിയിൽ നമ്മളുടേതായ ആളുകളൊക്കെ, അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ സമീപിച്ച് നിവേദനം കൊടുത്ത് ഇതൊക്കെ കിട്ടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടാവാം. പക്ഷേ കാലങ്ങളായിട്ട്
ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ വിദ്യാഭ്യാസ, ചികിത്സ, ഭവന ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി സമരസമിതിയും രൂപീകരിച്ചു. സെക്രട്ടറിയായി ഉണ്ണികൃഷ്ണൻ, വെൽഫെയർ പാർട്ടി മണ്ഡലം president P M Shah Jahan, വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം സമരസമിതി കൺവീനർ എം എം മൊയ്തീൻ ഉണ്ണി, മാധ്യമപ്രവർത്തകൻ Parameswaran Arankottukara, Desamangalam unit president Basheer Desamangalam, treasurer P K Beena എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. മണ്ഡലം treasurer Saithalavi Vattathara, O M Basheer, V A Naseer, P A Abdul Azeez തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓഫീസിൽ പോകുമ്പോൾ പറയും, തഹസിൽദാറാണ് ഇത് തരേണ്ടത്. തഹസിൽദാർ പറയും കളക്ടറേറ്റിൽ പോകണം. കളക്ടറേറ്റിൽ പോകുമ്പോൾ പറയും നിങ്ങൾ കീഴ്ത്താഴ്ചയിൽ പോകണം, അവർ റിപ്പോർട്ട് തന്നാലാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ കൃത്യമായ അത് എന്താണോ അവർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തം അത് നിർവഹിപ്പിച്ച് ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന വിഭവങ്ങൾ ഒരുക്കുക, അതല്ലെങ്കിൽ ലഭ്യമായ അധികാരം ഉപയോഗിച്ച് അവർ നമുക്ക് ജനപ്രതിനിധികളുണ്ട്. നമ്മൾ അവരെ എന്തിനാണ് ജനപ്രതിനിധികളെ വോട്ട് ചെയ്ത് ജനപ്രതിനിധികളാക്കിയത്? നമ്മുടെ ഭൗതികമായ സൗകര്യങ്ങൾ നികുതി പണത്തിൽ നിന്നും ഭരണഘടന ലഭിച്ച അധികാരം, അതുപോലെ തന്നെ നികുതി പണത്തിൽ നിന്ന് ലഭിക്കുന്ന സമ്പത്തൊക്കെ ഉപയോഗിച്ച് ഭൗതികമായ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുത്തത്.
News desk CCV.